Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൃത്യങ്കങ്ങളാണ് കേട്ടോ. നമ്മുടെ L D C ആയിക്കോട്ടെ, L P S A, U P S A പരീക്ഷകളായിക്കോട്ടെ, ഇനി വരാൻ പോകുന്ന എല്ലാ പരീക്ഷയ്ക്കും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ് കൃത്യങ്കങ്ങൾ. നമ്മളൊരു ബേസിക് ക്ലാസ് അതിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് എൻഡ് സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. ഇന്ന് നമ്മൾ അതിൽ ഉൾപ്പെടുത്താത്ത കുറച്ച് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളൊക്കെയാണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒട്ടും സമയം കളയേണ്ട, വീഡിയോ. കൃത്യങ്കങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് അതിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെയാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഇത് പഠിച്ച കാര്യങ്ങളാണ്, പക്ഷേ എന്നാൽ അത് പറയാൻ നമുക്ക് മുന്നോട്ടുള്ള ചോദ്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പറയാണ്. A raise to m into a raise to n, ഇതുപോലെ മുകളിൽ പവറുകൾ കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ നോക്കിയാൽ കാണാൻ സാധിക്കും പത്ത് റേസ് ടു ആറ്, രണ്ട് റേസ് ടു നാല്, ഇതുപോലെ മുകളിലായി പവറുകൾ വരുന്ന നമ്പേഴ്സ് ആണ് നമ്മൾ എക്സ്പോണന്റുകൾ എന്ന് വിളിക്കുന്നത് കേട്ടോ, കൃത്യങ്കങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇതുപോലെ രണ്ട് പവറുള്ള നമ്പറുകൾ തന്നിട്ടുണ്ട്. ഒരേ നമ്പറിന് വ്യത്യസ്ത പവറുകളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ നമ്പറിനെ കോമൺ ആയി എഴുതുക, അവരുടെ പവറുകളെ തമ്മിൽ കൂട്ടാം. മനസ്സിലായോ? എക്സാമ്പിൾ നോക്കിക്കോ, രണ്ട് റേസ് ടു നാല് ഗുണം രണ്ട് റേസ് ടു എട്ട് ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. ഇവിടെ എ എ അല്ലേ, രണ്ട് രണ്ട് ഒരേ നമ്പറാണ് വന്നിരിക്കുന്നത്. ബേസ് രണ്ടും സെയിം ആണ്, അവരുടെ പവറുകൾ എന്താണ്? വ്യത്യസ്തമാണ്. സെയിം പവർ വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പവർ എന്ന് പറയുന്നത് സെയിം ആകാം, വ്യത്യസ്തമാകാം, ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ബേസ് തുല്യമായിരിക്കണം. ഇവിടെ രണ്ടാണെങ്കിൽ ഇവിടെയും രണ്ട്, ഇവിടെ നാലാണെങ്കിൽ ഇവിടെയും നാല്. ഇതുപോലെ ഒരേ ബേസും വ്യത്യസ്ത പവറും വന്നാൽ എന്ത് ചെയ്യാം? ഒരു ബേസ് എഴുതുക, പവറുകളെ തമ്മിൽ കൂട്ടുക. ഞാൻ രണ്ട് എന്ന് എഴുതി, എട്ട് നാലും കൂടെ എന്ത് ചെയ്യാം? എനിക്ക് കൂട്ടാം. എം പ്ലസ് എൻ എന്ന് എഴുതി കൊടുക്കാം. എട്ട് നാലും പന്ത്രണ്ട്, രണ്ട് റേസ് ടു പന്ത്രണ്ടാണ് നമ്മളുടെ ഉത്തരം. കണ്ടോ? ഇതുപോലെ ഒരേ ബേസും വ്യത്യസ്ത പവറും വന്നു കഴിഞ്ഞാൽ ബേസിനെ കോമൺ ആക്കി എഴുതുക, പവറുകളെ തമ്മിൽ അങ്ങോട്ട് കൂട്ടുക. വളരെ സിമ്പിൾ ആണ്. അടുത്ത നോക്കിക്കേ, a raise to m by a raise to n ഹരണമാണ് വരുന്നെങ്കിലോ, ഗുണനം വന്നാൽ നമ്മൾ പഠിച്ചു ഒരേ ബേസ് ആണെങ്കിൽ നമുക്ക് പവറുകളെ തമ്മിൽ എന്ത് ചെയ്യാം? കൂട്ടാം. ഇനി ഒരേ ബേസ് വരുന്ന ഹരണമാണ് തന്നിരിക്കുന്നതെങ്കിൽ കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്, അത്രേ ഉള്ളൂ. ഗുണനം വന്നാൽ കൂട്ടുക, ഹരണം വന്നാൽ കുറയ്ക്കുക. എക്സാമ്പിൾ നോക്കിക്കോ, രണ്ട് റേസ് ടു ആറ് ബൈ രണ്ട് റേസ് ടു നാല് എന്നാണ് തന്നിരിക്കുന്നതെങ്കിലോ എന്ത് വരും? രണ്ട് റേസ് ടു ആറ് മൈനസ് നാല് എന്ന് നമുക്ക് ഡയറക്റ്റ് എഴുതി കൊടുക്കാം. ഓക്കെ, മൈനസ് ഇട്ട് കൊടുക്കാം. ആറ് ആറ് നാല് കുറച്ച് എത്രയാ? രണ്ട്. ടു സ്ക്വയർ ആണ് നമ്മളുടെ ആൻസർ വരിക. ടു തന്നെ വരണമെന്നില്ല കേട്ടോ, ഏത് നമ്പർ വേണമെങ്കിലും വരാം. ഫൈൻ. ഇനി അടുത്ത് നോക്കിക്കേ, A raise to n by b raise to n എന്ന് പറഞ്ഞാൽ നമുക്ക് എ ബൈ ബി ചെയ്ത് കിട്ടുന്ന ഉത്തരത്തിനെ എൻ എന്നുള്ള പവർ ഇട്ട് ചെയ്താലും മതി. മനസ്സിലായോ? എക്സാമ്പിൾ നോക്കിക്കോ. ഒന്ന് റേസ് ടു രണ്ട് ബൈ അഞ്ച് റേസ് ടു രണ്ട് ഇങ്ങനെയാണെന്ന് വിചാരിച്ചോ. ഇവിടെ നോക്കിയേ, മൂന്നിന്റെയും പവർ സെയിം ആണ്, അഞ്ചിന്റെയും പവർ സെയിം ആണ്. വ്യത്യസ്ത നമ്പറും സെയിം പവറും വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ പവറിനെ കോമൺ ആക്കി അങ്ങ് എഴുതി കൊടുക്കാം. കണ്ടോ, three by five raise to two എന്ന് എഴുതി കൊടുക്കാം. തിരിച്ചു എഴുതാം കേട്ടോ. നമുക്കിപ്പോ ഒരു ചോദ്യം തന്നേക്കാണ്, മൂന്ന് ബൈ അഞ്ച് റേസ് ടു രണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? മുകളിലത്തെ സംഖ്യയിലും ആ പവർ വെച്ചിട്ട് ഗുണിക്കണം, താഴത്തെ സംഖ്യക്കും ആ പവർ ആപ്ലിക്കബിൾ ആണെന്നാണ് അർത്ഥം. So three raise to two divided by five raise to two അതിനല്ലേ എഴുതി വെച്ചേക്കുന്നേ. മുകളിലും താഴെയും ഒരേ പവർ വന്നാൽ ആ പവറിനെ നമുക്ക് കോമൺ ആക്കി എന്ത് ചെയ്യാം? പുറത്തേക്ക് എഴുതാം. മനസ്സിലായോ? ചോദ്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഇത് ആവശ്യമായിട്ട് വരും കേട്ടോ, അപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആവും. നമ്മുടെ ലാസ്റ്റ് പ്രോപ്പർട്ടി നോക്കിക്കേ, one by a raise to minus n എന്ന് പറഞ്ഞാൽ എ റേസ് ടു എന്നിന് തുല്യമാണ്. നമ്മൾ ചില ചോദ്യമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണും, ഒന്ന് റേസ് ടു അഞ്ച് റേസ് ടു മൈനസ് മൂന്ന്. അപ്പൊ ഇങ്ങനെ പവർ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നേരെ റെസിപ്രോക്കൽ എടുത്താൽ മതി കേട്ടോ. ഇതിനെ നമുക്ക് എങ്ങനെയാക്കാം? അഞ്ച് റേസ് ടു മൂന്ന് എന്നാക്കാം. നെഗറ്റീവ് കളയാൻ ആ സംഖ്യനെ മൊത്തത്തിൽ എന്ത് ചെയ്താൽ മതി? വ്യുൽക്രമം എടുക്കുക. താഴെ കിടക്കുന്ന ആൾക്ക് നെഗറ്റീവ് വന്നാൽ അയാളെ നേരെ മേളിലോട്ട് എഴുതിയാൽ മതി. ഒന്നേ ഗുണം അഞ്ച് റേസ് ടു മൂന്ന് എന്ന് കിട്ടും. ഇനി മുകളിൽ കിടക്കുന്ന സംഖ്യക്കാണ് നെഗറ്റീവ് വരുന്നെങ്കിലോ five raise to minus three by two ഇങ്ങനെയാണ് തന്നേക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ എന്ത് വരും? ഒന്നേ ബൈ അഞ്ച് ക്യൂബ് ഇൻറ്റു രണ്ട് എന്ന് വരും. മനസ്സിലായോ? എവിടെയാണോ മൈനസ് കിടക്കുന്നത് അതിനെ നേരെ ഓപ്പോസിറ്റ് സ്ഥലത്തേക്ക് തന്നെ വിടുക. മുകളിൽ കിടക്കുന്ന സംഖ്യക്ക് നെഗറ്റീവ് പവർ ആണെങ്കിൽ അതിനെ താഴോട്ട് ഇറക്കിയാൽ മതി, നെഗറ്റീവ് പോകും. ഇനി താഴെ കിടക്കുന്ന സംഖ്യക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിനെ നേരെ മുകളിലേക്ക് വിടുക. അപ്പൊ എന്ത് ചെയ്യും? അതിന് നെഗറ്റീവ് അങ്ങ് പോകും. ഓക്കെ, എവിടെയാണോ കിടക്കുന്ന ആ സ്ഥാനം നേരെ മാറ്റി എഴുതുക, അത്രയേ ഉള്ളൂ. ഇത്രയൊക്കെയാണ് ബേസ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. കൃത്യങ്ങൾ കൊണ്ട് നമുക്ക് ചോദ്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഈ പ്രോപ്പർട്ടീസ് ഒക്കെ മസ്റ്റ് ആയിട്ടും അറിഞ്ഞിരിക്കണം. ഇതൊക്കെ അറിഞ്ഞാലും ഇതിന്റെ പുറത്തുനിന്നും ചോദ്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഒക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും നമുക്കിനി കുറച്ച് ചോദ്യങ്ങളൊക്കെ അങ്ങ് ചെയ്യാം. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ അങ്ങ് ചെയ്തു പോകാം കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം നോക്കിക്കേ, മൈനസ് ഒന്ന് റേസ് ടു നാല് ഗുണം മൈനസ് ഒന്ന് റേസ് ടു മൂന്ന് ഗുണം മൈനസ് ഒന്ന് റേസ് ടു അഞ്ച് ഗുണം മൈനസ് ഒന്ന് റേസ് ടു എട്ട്. അപ്പൊ ഇതിന്റെ ഉത്തരം കാണാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എഴുതി നമ്മുടെ പ്രോപ്പർട്ടി പോലെ തന്നെയല്ലേ പറഞ്ഞേക്കുന്നത്. A raise to m into a raise to n. എല്ലാവരുടെയും ബേസ് ഇവിടെ എന്താണ്? സെയിം ആണ്, എ തന്നെയാണ് വന്നിരിക്കുന്നത്. പവറുകൾ മാത്രമേ വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാം? എല്ലാവരുടെയും പവർ അങ്ങ് കൂട്ടിയാൽ മതി, നമ്മുടെ ആൻസർ കിട്ടും. അപ്പൊ ചെയ്ത് നോക്കിയാലോ, മൈനസ് ഒന്ന് കോമൺ ആയിട്ട് എനിക്ക് എഴുതി കൊടുക്കാം. ഇനി പവർ എല്ലാം കൂടെ നമുക്ക് കൂട്ടാം. നാല് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് എട്ട്. ശരിയാണല്ലോ, നമ്മുടെ പവർ എല്ലാം കൂടെ എടുത്തങ്ങ് കൂട്ടി. അപ്പൊ നോക്കിക്കേ, നാല് മൂന്നും ഏഴ്, ഏഴ് ഏഴ് പതിനാല്, പതിനാല് ഒന്നും പതിനഞ്ച്, പതിനഞ്ചും അഞ്ചും ഇരുപത്. എത്ര കിട്ടി?
മൈനസ് ഒന്ന് റേസ് ടു ഇരുപത് എന്ന് കിട്ടി. ഇനി മൈനസ് ഒന്ന് റേസ് ടു ഇരുപതിന്റെ വാല്യൂ എത്രയായിരിക്കും? ഒന്നിനെ നമ്മൾ എത്ര തവണ ഗുണിച്ചാലും ഒന്ന് എന്ന് തന്നെയാണ് കിട്ടുക, നമുക്കറിയാം അല്ലെ? ഒന്നിനെ ഞാൻ ഇരുപത് തവണ ഗുണിച്ചാലും ഒന്നേ റേസ് ടു ഇരുപത് എന്ന് പറഞ്ഞാൽ എന്താ? Minus one into minus one into minus one into അങ്ങനെ ഇരുപത് തവണ മൈനസ് വണ്ണിനെ ഗുണിക്കുക, അതാണ് അതിന്റെ അർത്ഥം കേട്ടോ. നെഗറ്റീവ് ഉള്ള സംഖ്യകൾ വരുമ്പോൾ പവർ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ മുകളിൽ തന്നിരിക്കുന്ന പവർ ഇരട്ട സംഖ്യയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരത്തിൽ എന്തുണ്ടാവില്ല? മൈനസ് ഉണ്ടാവില്ല. ഓക്കെ, നമ്മുടെ പവർ ഇരട്ട സംഖ്യയാണെങ്കിൽ നമ്മുടെ ഉത്തരത്തിൽ എന്തുണ്ടാവില്ല? മൈനസ് ഉണ്ടാവില്ല. ക്ലിയർ ആണല്ലോ? അപ്പൊ നോക്കിക്കേ, ഇവിടെ ഇരുപതല്ലേ വന്നിരിക്കുന്നേ? ഇരുപത് എന്ന് പറയുന്നത് എന്താണ്? ഇരട്ട സംഖ്യയാണ്. അതുകൊണ്ട് നമ്മുടെ ഉത്തരത്തിൽ എന്ത് വരില്ല? മൈനസ് വരില്ല. മൈനസ് എല്ലാം അങ്ങ് വെട്ടി പൊക്കോളും. പിന്നെ ഒന്ന്, ഒന്നിനെ നമ്മൾ ഇരുപത് തവണ ഗുണിച്ചാലും നമുക്ക് ഉത്തരം എന്തേ കിട്ടുള്ളൂ? ഒന്ന് എന്ന് തന്നെ കിട്ടുള്ളൂ. നമ്മുടെ ആൻസർ എത്ര വന്നു? ഒന്ന് എന്ന് വന്നു. ഇനി അതേ സ്ഥാനത്ത് minus one raise to nineteen എന്നായിരുന്നു എന്ന് വിചാരിക്കുക. ഇവിടെ നമ്മുടെ പവർ എത്രയാണ്? ഓടാണ് അല്ലെ? ഒറ്റ സംഖ്യയാണ് വന്നിരിക്കുന്നത്. പവർ ഒറ്റ സംഖ്യയാണെങ്കിൽ മൈനസ് ഉള്ള നമ്പർ ആണെങ്കിൽ ഉത്തരത്തിനകത്ത് എന്ത് വരും? മൈനസ് വരും കേട്ടോ. അത് ഓർത്തിരുന്നോണേ. പവർ നോക്കുക, പവർ ഒറ്റ സംഖ്യയാണെങ്കിൽ നമ്മുടെ ഉത്തരം നെഗറ്റീവ് ആയിരിക്കും. പവർ ഇരട്ട സംഖ്യയാണെങ്കിൽ നമ്മുടെ ഉത്തരം പോസിറ്റീവ് ആയിരിക്കും. മൈനസ് വരുന്ന സംഖ്യകൾക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ കേട്ടോ. ഒന്ന് ആലോചിച്ച് വെക്കുക. ഫൈൻ. അടുത്ത ചോദ്യം ചെയ്യാം. അടുത്ത ചോദ്യം നോക്കിക്കേ, five square plus five square plus five square. ഇങ്ങനെ ഒരു ചോദ്യം തന്നാൽ നമ്മൾ എങ്ങനെ ചെയ്യും? രണ്ട് രീതിയിൽ ചോദ്യം ചെയ്യാം കേട്ടോ. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നോക്കിക്കേ, അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യാം? അഞ്ചിനെ മൂന്ന് തവണ കൂട്ടുക. അഞ്ചിനെ മൂന്ന് തവണ കൂട്ടുക എന്ന് പറഞ്ഞാൽ മൂന്നേ ഗുണം അഞ്ച് ചെയ്താ പോരെ? അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? പതിനഞ്ച് എന്ന് വന്നു. ശരിയല്ലേ? അതേ ലോജിക് ഇവിടെ അപ്ലൈ ചെയ്തൂടെ? ഫൈവ് സ്ക്വയറിനെ മൂന്ന് തവണ കൂട്ടുക, അതായത് മൂന്നേ ഗുണം ഫൈവ് സ്ക്വയർ ചെയ്താൽ മതി. മനസ്സിലായോ? ഫൈവിനെ ഫൈവ് സ്ക്വയറിനെ എത്ര തവണ കൂട്ടണം? മൂന്ന് തവണ കൂട്ടണം. അഞ്ച് അഞ്ച് പ്രാവശ്യം ഉണ്ടായിരുന്നെങ്കിലോ ഫൈവ് ഇൻറ്റു ഫൈവ് സ്ക്വയർ എന്ന് വന്നേനെ. പത്ത് തവണ കൂട്ടണമെങ്കിലോ പത്തേ ഗുണം ഫൈവ് സ്ക്വയർ എന്ന് വന്നേനെ. അപ്പൊ മൂന്നേ ഗുണം ഫൈവ് സ്ക്വയർ എന്ന് ചെയ്യുക. അഞ്ചിന്റെ വർഗം ഇരുപത്തിയഞ്ച്. ഇരുപത്തഞ്ച് ഗുണം മൂന്ന് ചെയ്താൽ മതി. ഇരുപത്തഞ്ച് ഗുണം മൂന്ന് എത്രയാ? എഴുപത്തഞ്ച്. കണ്ടോ, നമുക്ക് ആൻസർ കിട്ടിയില്ലേ? ഇതാണ് ഫസ്റ്റ് രീതി എന്ന് പറയുന്നത്. ഇനി വേറെ ഇതിനെ തന്നെ നമുക്ക് വേറൊരു രീതിയിലും ചെയ്യാം, അതും കൂടെ പറഞ്ഞുതരാം. പ്ലസ് വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി ഒന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാം? ഇവിടെ മൂന്നിടത്ത് ഒരേ നമ്പർ അല്ലേ? അപ്പൊ ഞാൻ അതിനെ എന്ത് ചെയ്തു? കോമൺ ആക്കി പുറത്തേക്ക് എടുത്തു. ഓക്കെ, ഫൈവ് സ്ക്വയറിനെ ഞാൻ കോമൺ ആക്കി പുറത്തേക്ക് എടുത്തു. ഇനി ഫൈവ് സ്ക്വയർ ഇൻറ്റു എത്രയാണ് five square? Five square into ഒന്നാണ് ഫൈവ് സ്ക്വയർ, ശരിയല്ലേ? പ്ലസ് അടുത്തത് ഇവരെ തമ്മിൽ എന്ത് ചെയ്താൽ മതി? ഹരിച്ചു നോക്കിയാൽ മതി കേട്ടോ. അഞ്ച് സ്ക്വയറിനെ അഞ്ച് സ്ക്വയറുമായി ഹരിച്ചാൽ ഒന്ന്, പ്ലസ് അഞ്ച് സ്ക്വയറിനെ അഞ്ച് സ്ക്വയറുമായി ഹരിച്ചാൽ എത്ര കിട്ടും? ഒന്ന് എന്ന് കിട്ടി. അപ്പൊ അഞ്ചിന്റെ വർഗത്തിനെ ഞാൻ പുറത്തേക്ക് എടുത്തു. അപ്പൊ അഞ്ച് square into one five square, five square into one five square, five square into one five square. കണ്ടല്ലോ, കോമൺ ആയിട്ട് പുറത്തേക്ക് എടുക്കുക. ബാക്കിയുള്ള നമ്പേഴ്സ് നമ്മൾ അകത്തേക്ക് എഴുതി കൊടുത്തു. ഇനി ഇത് മൂന്നോടെ കൂട്ടിക്കേ, ഒന്ന് ഒന്ന് ഒന്നൂടെ കൂട്ടി എത്ര വന്നു? മൂന്നെന്ന് വന്നു. So five square into three. കണ്ടോ, നമുക്ക് ഉത്തരം എത്ര തന്നെ വരും? എഴുപത്തഞ്ച് എന്ന് തന്നെ കിട്ടി. വളരെ സിമ്പിൾ ആണ്. ഇങ്ങനെ ചെയ്യാനാണ് എളുപ്പം എന്ന് തോന്നുന്നെങ്കിൽ അങ്ങനെ ചെയ്ത് പഠിക്കുക. മറ്റേതാണ് കേട്ടോ പൊതുവെ എളുപ്പം. എത്ര തവണയാണ് കൂട്ടുന്നതെന്ന് നോക്കുക, ആ നമ്പറുമായിട്ട് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് ഇതുപോലെ പ്ലസ് വരുന്ന ഒരേ സംഖ്യകൾ വന്നാലാണ് നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. അടുത്തൊരു ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കിക്കേ, പ്രീവിയസ് ഇയർ ചോദ്യമാണ്. ഇപ്പൊ റീസെന്റ് ആയി നടന്ന എക്സാമിൽ ചോദിച്ചൊരു ചോദ്യം കൂടെയാണ്. നമ്മൾ already question paper discussion include ചെയ്തൊരു ചോദ്യം കൂടെയാണ് കേട്ടോ. Minus fifteen cube plus twelve cube plus three ക്യൂബിന്റെ വില എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പതിനഞ്ചിന്റെ ക്യൂബ് കാണാൻ പോയി ഒരുപാട് സമയമെടുക്കും, പന്ത്രണ്ടിന്റെ ക്യൂബ് കാണാനും സമയമെടുക്കും, മൂന്നിന്റെ ക്യൂബിന് നമുക്ക് അറിയാം ഇരുപത്തേഴാണ്, വലിയ പ്രശ്നമില്ല. ഇതെല്ലാം ചെയ്ത് ആൻസർ കണ്ടുപിടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നമുക്കൊരു ട്രിക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. മൂന്ന് സംഖ്യകളാണെങ്കിൽ ഞാൻ അതിനെ എ എന്നും ബി എന്നും സി എന്നും വിളിച്ചു. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ? A cube plus B cube plus C ക്യൂബിന്റെ വില കാണാനല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അപ്ലൈ ചെയ്യുന്ന ട്രിക്കാണ് A plus B plus C എന്ന് പറയുന്നത് സീറോ ആണെങ്കിൽ എയും ബിയും സിയും കൂടെ കൂട്ടുമ്പോൾ പൂജ്യം എന്ന ഉത്തരം കിട്ടുകയാണെങ്കിൽ A cube plus B cube plus C cube എന്ന് പറയുന്നത് ത്രീ എ ബി സിക്ക് തുല്യമായിരിക്കും കേട്ടോ. ഓർത്ത് വെച്ചോണേ, ഒരു തവണ ചോദിച്ചത് കൊണ്ട് വീണ്ടും ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നോക്കിക്കേ, A cube plus B cube plus C cube കാണുന്നതിന് പകരം എന്ത് ചെയ്താൽ മതി? മൂന്നേ ഗുണം എ ഗുണം ബി ഗുണം സി ചെയ്താൽ മതി, ആൻസർ കിട്ടും. ചെയ്യാലോ. പ്രോപ്പർട്ടി അപ്ലൈ ചെയ്യണമെങ്കിൽ എയും ബിയും സിയും കൂടെ കൂട്ടുമ്പോൾ പൂജ്യം എന്ന് കിട്ടണം. കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയേക്കാം. നോക്കിക്കേ, പതിനഞ്ചും പന്ത്രണ്ടും മൂന്നും കൂടെ കൂട്ടുക. പന്ത്രണ്ടും മൂന്നും എത്രയാ? പതിനഞ്ചാണ് അല്ലെ? ഇവിടെ മൈനസ് പതിനഞ്ചാ. അപ്പൊ പ്ലസ് പതിനഞ്ചും മൈനസ് പതിനഞ്ചും കൂടെ എത്രയായി പോകും? പൂജ്യമായി പോകും. അപ്പൊ നമ്മുടെ ആ പ്രോപ്പർട്ടി എന്ത് ചെയ്യുന്നുണ്ട്? സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ A cube plus B cube plus C ക്യൂബിന് പകരം എന്ത് കണ്ടുപിടിച്ചാൽ മതി? ത്രീ എ ബി സി കണ്ടുപിടിച്ചാൽ മതി. ചെയ്യാലോ. അപ്പൊ മൂന്നേ ഗുണം പതിനഞ്ചേ ഗുണം പന്ത്രണ്ടേ ഗുണം മൂന്ന് ചെയ്താൽ മതി. മനസ്സിലായോ? ഇനി മൂന്നേ ഗുണം മൂന്ന് ഒൻപത്. പതിനഞ്ചും പന്ത്രണ്ടും കൂടെ ഗുണിക്കുക, ഒൻപതുമായിട്ട് ഗുണിക്കുക, നമുക്ക് ആൻസർ കിട്ടും. ചെയ്യാലോ. ഇനി ആൻസറിന് പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇവിടെ three into A B C ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. എയുടെ വാല്യൂ എത്രയാ? മൈനസ് പതിനഞ്ചാണ്. അതുകൊണ്ട് നമ്മുടെ ഉത്തരം എന്തേ വരുള്ളൂ? മൈനസിലേ വരത്തുള്ളൂ. ചെയ്ത് നോക്കാം. ചെയ്യാലോ. പതിനഞ്ച് ഗുണം മൂന്ന് മൈനസ് നാൽപ്പത്തഞ്ച് ഗുണം പന്ത്രണ്ട് ഗുണം മൂന്ന് മുപ്പത്തി ആറ്. നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറും കൂടെ എന്ത് ചെയ്യാം? ഗുണിക്കാം. So forty five into thirty six. ആറ് ഗുണം അഞ്ച് മുപ്പത്, ശിഷ്ടം മൂന്ന്.
പ്ലസ് ആറ് ഗുണം നാല് ഇരുപത്തിനാല് പ്ലസ് അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ച്. കൂട്ടിക്കോ, ഇരുപത്തിനാലും ഒന്നും ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചും അഞ്ചും മുപ്പത്, മുപ്പതും പത്തും നാൽപ്പത്, നാൽപ്പതും രണ്ടും നാൽപ്പത്തിരണ്ട്. ശിഷ്ടം നാല്. ഇനി നാല് മൂന്നും പന്ത്രണ്ട്, പന്ത്രണ്ടും നാലും എത്രയാണ്? പതിനാറ്. കണ്ടോ, വൺ സിക്സ് ടു സീറോ ആണ് നമ്മുടെ ഉത്തരം. വെറും വൺ സിക്സ് ടു സീറോ അല്ല, ഇവിടെ ഒരു മൈനസ് ഉണ്ട് കേട്ടോ. മൈനസ് ഒന്ന് ആറ് രണ്ട് പൂജ്യമാണ് നമ്മളുടെ ആൻസർ. കണ്ടോ? അപ്പൊ എക്സ്പോണൻസിൽ നിന്നും ഏത് രീതിയിലും ചോദ്യം ചോദിക്കാം, എങ്ങനെ ചോദിച്ചാലും ആൻസർ ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? Option B. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം നോക്കിക്കേ. രണ്ട് റേസ് ടു നൂറിന്റെ പകുതി എത്ര? പ്രീവിയസ് ഇയർ ചോദ്യമാണ് കേട്ടോ. രണ്ട് റേസ് ടു നൂറിന്റെ പകുതി എത്ര? അപ്പൊ എങ്ങനെയാ ചെയ്യാ? രണ്ട് റേസ് ടു നൂറിന്റെ പകുതി, പകുതി എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടുമായിട്ട് ഹരിക്കുക എന്നാണ് അതിന്റെ അർത്ഥം അല്ലെ? അപ്പൊ രണ്ട് റേസ് ടു നൂറിന്റെ പകുതി കാണാൻ രണ്ട് റേസ് ടു നൂറ്, ഈ രണ്ടിനെ എന്ത് ചെയ്യാം? മുകളിലേക്ക് കൊണ്ടുപോവാം. താഴെ കിടക്കുന്ന ഒരാളെ മുകളിലേക്ക് കൊണ്ടുപോകുമ്പോ എന്ത് പറ്റും? അവരുടെ പവർ എന്താവും? നെഗറ്റീവ് ആകും. ഇവിടെ പ്ലസ് വൺ എന്നാണ് പവർ. പവർ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? പ്ലസ് വൺ അവിടെ ഉണ്ട്. അത് മുകളിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും? മൈനസ് വൺ ആകും. നെഗറ്റീവ് പവറുകൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയാൽ, അതായത് നേരെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പോസിറ്റീവ് ആയിട്ട് മാറും. പോസിറ്റീവ് ആയിട്ടുള്ള പവർ ആണെങ്കിൽ അത് നെഗറ്റീവ് ആയിട്ട് മാറും കേട്ടോ, ഒന്ന് അറിഞ്ഞിരിക്കണേ. അപ്പൊ ഇതിനെ നേരെ മുകളിലേക്ക് വിട്ടോ, അപ്പൊ എന്തായിട്ട് മാറും? Two raise to minus one ആയിട്ട് മാറും. മനസ്സിലായോ? ഓക്കെ, ബൈ രണ്ട് ഹരണത്തിൽ കിടന്ന രണ്ടിനെ ഞാൻ എന്ത് ചെയ്തു? ഗുണനമാക്കി മാറ്റി. അപ്പൊ അതിന്റെ പവർ എന്തായിട്ട് മാറി? നെഗറ്റീവ് ആയിട്ട് മാറി കേട്ടോ, മൈനസ് വൺ എന്ന് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? രണ്ടുപേരുടെയും ബേസ് തുല്യമല്ലേ? അപ്പൊ എന്ത് ചെയ്താ? പവറിനെ കൂട്ടാം. അപ്പൊ രണ്ട് റേസ് ടു നൂറ് പ്ലസ് രണ്ടാമത്തെ പവർ നെഗറ്റീവ് ആണ്, ഞാൻ അതിനെ മൈനസ് വൺ എന്ന് തന്നെ എഴുതി. നൂറിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അപ്പൊ എത്ര വരും? രണ്ട് റേസ് ടു തൊണ്ണൂറ്റി ഒൻപത് എന്ന് കിട്ടി കണ്ടോ? അപ്പൊ രണ്ട് റേസ് ടു നൂറിന്റെ പകുതി എത്ര? രണ്ട് റേസ് ടു തൊണ്ണൂറ്റി ഒൻപത് കേട്ടോ. ഓപ്ഷൻ സി ആണ് നമ്മളുടെ ഉത്തരം. അടുത്ത ഈ ചോദ്യം ആയതുകൊണ്ടാണ് രണ്ട് റേസ് ടു നൂറിന്റെ പാതി എത്ര എന്ന് ചോദിച്ചത് കേട്ടോ. നേരെ മറിച്ച് നമ്മളോട് മൂന്ന് റേസ് ടു പത്തിന്റെ പാതി എത്ര എന്ന് ഒരിക്കലും ചോദിക്കില്ല. മൂന്ന് റേസ് ടു പത്തിന്റെ മൂന്നിലൊന്ന് എത്ര എന്നേ ചോദിക്കുകയുള്ളൂ. മൂന്ന് റേസ് ടു പത്തിന്റെ മൂന്നിലൊന്ന്, മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ വൺ ബൈ ത്രീ. ഇനി നാല് റേസ് ടു എട്ടാണെങ്കിലോ നാല് റേസ് ടു എട്ടിന്റെ നാലിലൊന്ന് എത്ര അങ്ങനെ ചോദിക്കുകയുള്ളൂ. എപ്പോഴും സംഖ്യകളെ തുല്യമാക്കി തന്നിട്ടേ ചോദിക്കുകയുള്ളൂ കേട്ടോ. രണ്ടിന്റെ പവറാണ് വരുന്നതെങ്കിൽ അതിന്റെ പകുതി എന്ന ചോദ്യത്തിൽ ചോദിക്കാം, കാരണം നമുക്ക് രണ്ട് തന്നെ കിട്ടും. എങ്കിലല്ലേ നമുക്ക് ഇതിനെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് മൈനസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഏത് സംഖ്യയാണോ തന്നിരിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളോട് ചോദ്യത്തിൽ നമ്പർ തരത്തുള്ളൂ. മൂന്ന് റേസ് ടു പത്തിന്റെ മൂന്നിലൊന്ന് എത്ര എന്ന് ചോദിച്ചാൽ Three raise to ten by three കാണാനല്ലേ പറഞ്ഞിരിക്കുന്നത്? Three raise to ten by three കാണുക. എന്ത് ചെയ്യാം? ഈ മൂന്നിനെ മുകളിലേക്ക് വിടാം. അപ്പൊ മൂന്ന് റേസ് ടു പത്ത് ഗുണം മൂന്ന് റേസ് ടു മൈനസ് ഒന്ന്, അതായത് മൂന്ന് റേസ് ടു ഒൻപത് എന്ന് കിട്ടി. പത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, മൂന്ന് റേസ് ടു ഒൻപതാണ് നമ്മളുടെ ആൻസർ. ഇനി നാല് റേസ് ടു എട്ട് ഡിവൈഡഡ് ബൈ നാല് എന്നാണെങ്കിലോ നാല് റേസ് ടു എട്ട് ഗുണം നാല് റേസ് ടു മൈനസ് ഒന്നെന്ന് കിട്ടി. അതായത് എട്ടിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, നാല് റേസ് ടു ഏഴാണ് നമ്മളുടെ ഉത്തരം. മനസ്സിലായോ? അപ്പൊ ഇതുപോലെ നമ്പേഴ്സ് തരുമ്പോൾ അതുമായിട്ട് സെയിം നമ്പർ തന്നെ നമുക്ക് അവർ ചോദ്യത്തിൽ ചോദിക്കുള്ളൂ കേട്ടോ. രണ്ട് തന്നതുകൊണ്ടാണ് പകുതി കാണാൻ പറഞ്ഞത്. നാല് തന്നാൽ നമ്മളോട് ക്വാർട്ടർ കാണാനായിരിക്കും പറയുന്നത്. അതായത് നാലിൽ ഒന്ന് എത്ര എന്നായിരിക്കും ചോദിക്കുക. മൂന്നാണ് തരുന്നതെങ്കിൽ മൂന്നിൽ ഒന്ന്, ഏഴാണ് തരുന്നതെങ്കിൽ ഏഴിൽ ഒന്ന് എത്ര എന്നായിരിക്കും ചോദിക്കുക. അപ്പൊ ചോദ്യം മനസ്സിലാക്കി തെറ്റിക്കാതെ തന്നെ ചെയ്യണം കേട്ടോ. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം നോക്കിക്കേ. മൂന്ന് റേസ് ടു പത്തിനോട് എത്ര കൂട്ടിയാൽ മൂന്ന് റേസ് ടു പതിനൊന്ന് കിട്ടും എന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ മൂന്ന് റേസ് ടു പത്തിന്റെ കൂടെ ഏതോ ഒരു സംഖ്യ കൂട്ടിയാൽ എനിക്ക് എന്ത് കിട്ടണം? മൂന്ന് റേസ് ടു പതിനൊന്നെന്ന് കിട്ടണം. അപ്പൊ എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്യാ? മൂന്ന് റേസ് ടു പതിനൊന്ന് മൈനസ് ഈ ത്രീ റേസ് ടു ടെന്നിനെ അപ്പുറത്തേക്ക് വിടാം അല്ലേ? അപ്പൊ minus three raise to ten എന്നായിട്ട് മാറും. ഇനി മൂന്ന് റേസ് ടു പതിനൊന്നിൽ നിന്ന് മൂന്ന് റേസ് ടു പത്ത് കുറച്ച് ഉത്തരം മൂന്ന് എന്നൊന്നും എഴുതി വെക്കരുത്, തെറ്റാണ് കേട്ടോ. ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പവറുള്ള സംഖ്യകളെ കുറയ്ക്കാനോ കൂട്ടാനോ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാം? ഞാൻ ദേ ഇപ്പൊ ഇവിടുന്ന് മൂന്ന് റേസ് ടു പത്ത് കോമൺ എടുക്കാൻ പോവാ. മനസ്സിലായോ? മൂന്ന് റേസ് ടു പത്തിനെ കോമൺ എടുക്കാൻ പോവാ. ഇവിടെ മൂന്ന് എത്ര തവണ ഉണ്ടായിരുന്നു? പതിനൊന്ന് തവണ ഉണ്ടായിരുന്നു. പവർ പതിനൊന്നാണെങ്കിൽ അതിന്റെ അർത്ഥം മൂന്നിനെ നമ്മൾ പതിനൊന്ന് തവണ ഗുണിക്കണം. അതിൽ നിന്ന് മൂന്ന് റേസ് ടു പത്ത് ഞാൻ പുറത്തേക്ക് എടുത്തു, പത്തെണ്ണം പുറത്തേക്ക് എടുത്തിട്ടു. ബാക്കി ഇനി എത്രയേ ഉള്ളൂ? ഒരെണ്ണല്ലേ ഉള്ളൂ. അപ്പൊ ത്രീ എന്നകത്ത് എഴുതാം. മനസ്സിലായോ? മൂന്ന് റേസ് ടു പത്ത് എന്ന് പറഞ്ഞാൽ പത്ത് തവണ മൂന്നിനെ ഗുണിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. മൂന്ന് റേസ് ടു പതിനൊന്ന് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് തവണ മൂന്നിനെ ഗുണിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ പതിനൊന്ന് തവണ മൂന്നിനെ ഗുണിക്കുക എന്ന് പറയുന്നതിൽ നിന്നും പത്തെണ്ണം നമ്മളെടുത്ത് പുറത്തേക്ക് കളഞ്ഞു. പിന്നെ അവിടെ എത്രയേ ഉള്ളൂ? ഒരെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ, ഒരു ത്രീ മാത്രമേ ബാക്കിയുള്ളൂ. അതിനെ ഞാൻ അകത്തേക്ക് എഴുതി. മൈനസ് ഈ മൂന്ന് റേസ് ടു പത്ത് മൊത്തത്തിൽ പുറത്തേക്ക് പോയി. പിന്നെ നമുക്ക് എന്തേ ഉള്ളൂ? വണ്ണ് മാത്രമേ ഉള്ളൂ. കാരണം എന്താ? ഇതിപ്പോ അകത്തേക്ക് ഗുണിച്ചു നോക്കിക്കേ, മൂന്ന് റേസ് ടു പത്ത് ഗുണം മൂന്ന് ചെയ്താൽ മൂന്ന് റേസ് ടു പതിനൊന്നായി. മൂന്ന് റേസ് ടു പത്ത് ഗുണം ഒന്ന് ചെയ്താൽ മൂന്ന് റേസ് ടു പത്ത് എന്ന് തന്നെ കിട്ടും. മനസ്സിലായോ? ഇനി നമുക്കിത് കുറയ്ക്കാമല്ലോ, പവറൊക്കെ പോയി. ഇനി എന്ത് ചെയ്യാം? കുറയ്ക്കാം. അപ്പൊ ത്രീ മൈനസ് വൺ എത്രയാണ്? ടു ആണ്. ത്രീ മൈനസ് വൺ ടു എന്ന് കിട്ടി. സോ മൂന്ന് റേസ് ടു പത്ത് ഗുണം രണ്ട് എന്ന് കിട്ടി. എക്സിന്റെ വില എത്രയാണ്?
മൂന്ന് റേസ് ടു പത്ത് ഗുണം രണ്ട്. അപ്പൊ മൂന്ന് റേസ് ടു പത്തിനോട് എത്ര കൂട്ടണം? Three raise to ten into two കൂട്ടിയാലേ നമുക്ക് മൂന്ന് റേസ് ടു പതിനൊന്ന് കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയാണ് ഇതുപോലത്തെ ചോദ്യങ്ങൾ വന്നാൽ ചെയ്യേണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. മൂന്ന് റേസ് ടു പത്തിനോടൊപ്പം എന്ത് കൂട്ടിയാൽ മൂന്ന് റേസ് ടു പതിനൊന്ന് കിട്ടും? അതിന് അതുപോലെ തന്നെ എഴുതുക. എക്സിന്റെ വില കാണാൻ ഇതിനെ തൊട്ടപ്പുറത്തേക്ക് വിടുക. മൂന്ന് റേസ് ടു പതിനൊന്നിൽ നിന്നും മൂന്ന് റേസ് ടു പത്ത് കുറയ്ക്കുക. കുറയ്ക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ത്രീ റേസ് ടു ടെൻ, ചെറിയ പവർ ഏതാണോ അതിനെ എടുത്ത് പുറത്തേക്ക് ഇടുക. പതിനൊന്നാണോ പത്താണോ ചെറുത്? പത്താണ് ചെറുത് അല്ലേ? അപ്പൊ അതിനെ നമ്മൾ പുറത്തേക്ക് ഇറക്കി. പിന്നെ ഇവിടെ എന്തേ ബാക്കിയുള്ളൂ? പത്ത് പോയാൽ പതിനൊന്നിൽ പിന്നെ ഒരെണ്ണല്ലേ ബാക്കിയുള്ളൂ. ത്രീ റേസ് ടു വൺ മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. അപ്പൊ മൂന്നിനെ അകത്തേക്ക് എഴുതി. മൈനസ് മൂന്ന് റേസ് ടു പത്തിനെ മൊത്തത്തിൽ നമ്മൾ പുറത്തേക്ക് കളഞ്ഞു. അപ്പൊ സീറോ എന്ന് എഴുതി വെക്കരുത്. മൊത്തത്തിൽ ആ സംഖ്യയെ പുറത്തേക്ക് ഇട്ടാൽ അകത്ത് ഒന്ന് എന്നാണ് എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ വൺ എന്ന് എഴുതി കൊടുത്തു. പിന്നെ മൂന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ രണ്ട്. So three raise to ten into two ആണ് നമ്മളുടെ ആൻസർ വരുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്വസ്റ്റ്യൻ തരാം കേട്ടോ. ഇതെല്ലാം എസ് സി ആർ ടിയിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. തന്നെ ചെയ്യുക, ആൻസർ ചെയ്യുക. ചോദ്യം തരട്ടെ. ചോദ്യം ഇതാണ്: രണ്ട് റേസ് ടു പത്തിനോട് എത്ര കൂട്ടിയാൽ രണ്ട് റേസ് ടു പതിനൊന്ന് കിട്ടും? ചെയ്യുക, ആൻസർ കമന്റ് ചെയ്യുക. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. പോയിന്റ് ടു ഫൈവ് റേസ് ടു സിക്സിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ point two five raise to four കിട്ടുമെന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. പോയിന്റ് ടു ഫൈവ് റേസ് ടു സിക്സിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ point two five raise to four എന്ന് കിട്ടും? ചെയ്യാലോ. അപ്പൊ ഇതിനെ ഇങ്ങോട്ട് വിടുക, എക്സിനെ അങ്ങോട്ട് വിടാം. എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. അപ്പൊ എക്സിനെ ഞാൻ ഇവിടെ തന്നെ നിർത്തി ഈ വലിയ നമ്പറിനെ ഞാൻ അങ്ങോട്ട് വിടുകയാണ്. Two five raise to four divided by point two five raise to six എന്ന് കിട്ടി. ഇതിനെ മേളിലേക്ക് കയറ്റാലോ. അപ്പൊ പവർ നെഗറ്റീവ് ആകും. അപ്പൊ x is equal to zero point two five raise to four into zero point two five raise to minus six എന്നാ കിട്ടുക കേട്ടോ. ഇവിടെ പ്ലസ് സിക്സ് മേളിലേക്ക് പോകുമ്പോൾ എന്താവും? മൈനസ് സിക്സ് ആവും. ഇനി നമുക്ക് ഇവരെ തമ്മിൽ കുറയ്ക്കാലോ. നാലും ആറും ആണ് വന്നേക്കുന്നേ. നാലും ആറും കൂടെ എന്ത് ചെയ്യാം? കുറയ്ക്കാം. ഒരാൾ മൈനസും ഒരാൾ പ്ലസും ആണ്. അപ്പൊ കുറയ്ക്കാലോ. കുറയ്ക്കുമ്പോ എത്ര വരിക? ആറിൽ നാല് പോയാൽ രണ്ട് എന്ന് കിട്ടി. So point two five raise to two എന്നാണ് കിട്ടുക. ഓക്കെ, വെറും ടു അല്ല, മൈനസ് ടു ആ വരിക. എന്തുകൊണ്ടാ? വലിയ സംഖ്യ ആറാണ്. ആറ് നെഗറ്റീവ് ആയതുകൊണ്ട് ഉത്തരവും നെഗറ്റീവ് ആയിരിക്കും. So point two five raise to minus two എന്ന് കിട്ടി. ഇങ്ങനൊരു ഉത്തരം നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടാവില്ല കേട്ടോ. ഓപ്ഷനിൽ ഇതുപോലെ നെഗറ്റീവ് വരികയാണെങ്കിൽ അതിനെ സിംപ്ലിഫൈ ചെയ്തിട്ടുള്ള വാല്യൂസ് ആയിരിക്കും പൊതുവേ കൊടുക്കാറ്. അപ്പൊ ഇതിനെ എങ്ങനെ എഴുതാൻ നോക്കാം. അപ്പൊ ഇത് ഇങ്ങോട്ട് എഴുതുവാണ്. എക്സിന്റെ വില നമുക്ക് എത്ര കിട്ടി? Point two five raise to minus two എന്ന് കിട്ടി. മൈനസ് കളയാൻ എന്ത് ചെയ്യണം എന്നാ നമ്മൾ പഠിച്ചേ? വൺ ബൈ എന്ന് എഴുതിയാൽ മതി അല്ലേ? അല്ലെങ്കിൽ നേരെ ആ നമ്പറിനെ തിരിച്ചെഴുതുക, അതിന്റെ വ്യുൽക്രമം എഴുതുക എന്നാണ് അർത്ഥം. ഇനി പോയിന്റ് ടു ഫൈവിനെ എനിക്ക് എങ്ങനെ എഴുതാം?
ഇരുപത്തി അഞ്ച് ബൈ നൂറ് എന്ന് എഴുതിക്കൂടെ? കാരണം എന്താ, പോയിന്റിന് ശേഷം രണ്ട് സംഖ്യ. അപ്പൊ എനിക്ക് താഴെ രണ്ട് പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ദശാംശ സംഖ്യകൾ പഠിച്ചപ്പോൾ കണ്ടതാണ് അല്ലേ? അപ്പൊ അതിന്റെ പവർ എന്താണ്? മൈനസ് ടു ആണ്. അത് അവിടെ കിടന്നോട്ടെ കേട്ടോ. നമുക്ക് മൈനസിനെ മാറ്റാനുള്ള വഴിയൊക്കെ അവിടെ ഉണ്ട്. ഇനി നോക്കിക്കേ, ഇതിനെ നമുക്ക് വെട്ടിക്കൂടെ? ഇരുപത്തഞ്ച് ഗുണം ഒന്ന് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഗുണം നാല് നൂറ്, വൺ ബൈ ഫോർ എന്ന് കിട്ടി. അപ്പൊ വൺ ബൈ ഫോറിന്റെ റേസ് ടു മൈനസ് ടു എന്നാണല്ലോ നമുക്ക് കിട്ടുന്നേ. ഇനി പവർ മാറ്റാൻ എന്ത് ചെയ്യണം? ആ സംഖ്യയെ നേരെ തല തിരിച്ച് എഴുതിയാ മതി. അപ്പൊ നോക്കിക്കേ, വൺ ബൈ ഫോർ എന്തായിട്ട് മാറും? ഫോർ ആയിട്ട് മാറും. അപ്പൊ ഫോർ സ്ക്വയർ എന്ന് നമുക്ക് കിട്ടി. വൺ ബൈ ഫോറിനെ മൈനസിന്റെ പവർ, പവറിന്റെ നെഗറ്റീവ് സൈൻ നമുക്ക് കളയണം. അപ്പൊ എന്ത് ചെയ്താൽ മതി? അതിനെ നേരെ തിരിച്ചെഴുതുക. അപ്പൊ ഫോർ ബൈ വൺ എന്ന് കിട്ടി. ഫോർ ബൈ വൺ എന്ന് എഴുതിയാൽ പവർ എന്തായിട്ട് മാറും? പോസിറ്റീവ് ആയിട്ട് മാറും കേട്ടോ. പവർ നെഗറ്റീവ് ആണെങ്കിൽ പ്ലസ് ആക്കാൻ എന്ത് ചെയ്താൽ മതി? അതിനെ നേരെ തിരിച്ചെഴുതുക. അല്ലെങ്കിൽ എന്താ, അതിനെ നേരെ മുകളിലോട്ട് വിടുക. അങ്ങനെ ഓർത്താലും മതി. അപ്പൊ നാല് നേരെ മുകളിലോട്ട് പോവും. അപ്പൊ ഫോർ സ്ക്വയർ എന്ന് കിട്ടി. നാലിന്റെ വർഗം എത്രയാ? പതിനാറ്. നാല് ഗുണം നാല് പതിനാറല്ലേ? നമ്മുടെ ഉത്തരം എത്ര കിട്ടി? പതിനാറെന്ന് കിട്ടി. കണ്ടോ? അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിലും ഇവിടുന്ന് ചോദിക്കാം. അപ്പൊ കുറേയൊക്കെ ചോദ്യം നമ്മൾ S C E R ടിയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്തതെല്ലാം തന്നെ. അപ്പൊ എല്ലാം ചെയ്ത് പഠിക്കുക കേട്ടോ. പി എസ് സി ഇപ്പൊ കൂടുതലും S C E R T depend ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ചോദ്യങ്ങൾ അതുപോലെ തന്നെ എടുത്തിടാറുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ
അല്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.